നമ്മുടെ കുട്ടികൾക്കൊക്കെ ചേനയും ചേമ്പും ഒക്കെ പുഴുങ്ങി കഴിക്കാൻ ഭയങ്കര മടിയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പം നമുക്ക് മുതിർന്നവർക്കും നമുക്കെല്ലാവർക്കും ഇങ്ങനെ കഴിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ നന്നായിട്ട് കഴിക്കും. അതായത് നമ്മൾ ചേനയും ചേമ്പും കാ നമ്മുടെ ഇതിനകത്ത് കാച്ചിൽ വെള്ളം ചേർക്കാം കേട്ടോ, കിഴങ്ങും അത്രയും ഞാനിപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന ചേന, ചേമ്പ്, കിഴങ്ങ് കാച്ചിലില്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. ഇത്രയും ഞാൻ ക്യൂ കഴുകി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി റെഡിയാക്കി ക്യൂബ്സ് പോലെ അരിഞ്ഞ് ഞാനത് കുക്കറിനകത്തിട്ട് ജസ്റ്റ് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് രണ്ട് പീസിൽ അടുപ്പിക്കുമ്പോൾ അത് വേകും. പിന്നെ ഞാൻ കാ അരിഞ്ഞ് കായെല്ലാം ഞാൻ വേറെ അരിഞ്ഞ് മാറ്റി വെച്ചേക്കും ഇതുപോലെ ക്യൂബ്സ് എടുത്തിട്ട്. അത് വെന്തതിന് ശേഷം കായും കൂടെ നമ്മളിട്ട് ഒരു പീസിൽ മാത്രം അടുപ്പിച്ചാൽ മതി, അന്നേരം എല്ലാം സെറ്റാവും. അല്ലെ കായൊക്കെ വെന്ത് അലിഞ്ഞു പോകും, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് തേങ്ങായ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഞെടുമ്പ് കളയാതെടുക്കുക, ശകലം കുരുമുളക് പൊടി, അല്പം ജീരകം, ഇത്രയും നമ്മൾ ചേർക്കുക. കുരുമുളക് ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസ് ഒന്നും എടുക്കാതിരുന്നോളും. പിന്നെ ഇതെല്ലാം കൂടെ മഞ്ഞൾ പൊടി, ആവശ്യത്തിന് മഞ്ഞൾ പൊടി, ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് ആദ്യം നമ്മൾ മുളകും നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മുടെ ജീരകവും കുരുമുളക് പൊടിയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് പിന്നെ തേങ്ങ ചേർത്ത് ചായച്ചെടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പ് വെക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് നന്നായിട്ട് പച്ചചുവ മാറുന്നിടം വരെ ഇളക്കുക. അതിനുശേഷം നമ്മുടെ നമ്മൾ വെന്ത് വെച്ച സാധനങ്ങൾ ഇടുക. ഉപ്പ് വേണ്ടവർക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം എല്ലാം കൂടെ. ഇത് ഇത് ഇത്ര ഞാനിപ്പം നന്നായിട്ട് വേവിച്ചെടുത്ത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ല ചേനയൊക്കെ ശകലം വെന്തില്ലെങ്കിൽ. അതുകൊണ്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് അവർ കഴിച്ചോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല രീതിയിൽ ഇച്ചിരി, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും വേകണമെന്നില്ല, ഞാൻ ഇച്ചിരി വേവിച്ചാണ് എടുത്തത്. ചേനയൊക്കെ നന്നായിട്ട് പല ചേനയില്ലേ, വേകാത്ത ചേന അങ്ങനെ പലതുണ്ടല്ലോ. പിന്നെ ഞങ്ങളെടുത്തപ്പോൾ നല്ല വേകുന്ന ചേനയായിരുന്നു, അപ്പം നല്ലതായിട്ട് വെന്തു. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക മുകളിലോട്ട്, എല്ലാം വെന്തതിന് ശേഷം. പിന്നെ ആവശ്യത്തിന് വേണേൽ കറിവേപ്പില ഇടാവുന്നതാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെക്കുക. നമ്മുടെ കുട്ടികൾക്ക് ഇത് വെറുതെ കഴിക്കാൻ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ആണെന്ന് പറഞ്ഞാലും കഴിക്കാൻ കൊടുക്കാം. ഞങ്ങളുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നമ്മളെല്ലാവരും ഇത് കഴിക്കണം കേട്ടോ.